അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഒരു ദിക്റിനെ കുറിച്ചാണ്. ഈ dhikr നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന ഒരു ദിക്റാണ്. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ചൊല്ലുന്ന ദിക്റുമായിരിക്കും. നമുക്കെല്ലാവർക്കും പരിചയമുള്ള ദിക്റുമായിരിക്കും. അതായത് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഇതിൻ്റെ അർത്ഥം, നീയല്ലാതെ ആരാധ്യനില്ല, നീ പരിശുദ്ധൻ, നിശ്ചയം ഞാൻ അക്രമങ്ങളിൽ പെട്ടുപോയി. ജീവിതത്തിലെ വിഷമഘട്ടങ്ങൾ അവസാനിക്കാൻ ഈ dhikr പതിവായി ചൊല്ലുകയും ഇതുകൊണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്താൽ റബ്ബ് പ്രയാസങ്ങളിൽ നിന്ന് മോചനം നൽകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. ഈ ഒരു dhikr അത്രക്കും ശക്തിയുള്ള ഒരു ദിക്റാണ്. ഞാൻ എൻ്റെ ഷോർട്ട് വീഡിയോയിൽ ഒരിക്കൽ ഈ dhikr ഇട്ടിട്ടുണ്ട്. എനിക്കൊരാഗ്രഹം സാധിക്കാൻ ഞാൻ ചൊല്ലി അതെനിക്ക് നേടിയെടുക്കാനും പറ്റിയിട്ടുണ്ട്. അത്രക്കും ഒരു വിലപ്പെട്ട ഒരു ദിക്റാണിത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്കും ഈ dhikr എത്തിക്കുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ dhikr ചൊല്ലുമ്പോൾ നമ്മൾ ഒരു കാരണവശാലും സംസാരിക്കാൻ പാടില്ല. ആത്മാർത്ഥതയോടെ ആഗ്രഹം മനസ്സിൽ കരുതി dhikr ചൊല്ലി നോക്കൂ. അതിൻ്റെ പ്രതിഫലം തീർച്ചയായും അള്ളാഹു നൽകും. സുബ്ഹ് നിസ്കാരത്തിൻ്റെ നേരത്ത് ചൊല്ലുന്നത് അത്രക്കും ഉത്തമം. അതാവുമ്പോൾ ആരുടെയും ശല്യമില്ലാതെ കുട്ടികൾ ഉറങ്ങുന്ന സമയവുമാണിത്. സുബ്ഹ് നിസ്കാരം കഴിഞ്ഞ് നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് 33 തവണ ചൊല്ലുക, അല്ലെങ്കിൽ അതിനും കൂടുതൽ ചൊല്ലുക. മാനസികമായ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളോ നടന്ന് പൂവണിയാൻ നിങ്ങൾക്കിനി ഏത് സമയത്താണോ ഒഴിവ് ആ സമയത്ത് നിസ്കാര ശേഷവും ചൊല്ലാം. അതായത് ഈ dhikr 33 തവണയോ 313 തവണയോ 1000 തവണയോ നിങ്ങൾക്കിഷ്ടമുള്ള അത്ര ചൊല്ലാം. നമ്മൾ ഈ dhikr ചൊല്ലുന്ന സമയത്ത് വേറൊരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവാൻ പാടുള്ളതല്ല. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഉത്തരം കിട്ടും. നിസ്കരിക്കാനില്ലാത്ത ടൈമിലും നമുക്ക് ചൊല്ലാം. നിസ്കാര ശേഷം ചൊല്ലുമ്പോൾ കൂടുതലായിട്ടും ഫലം കിട്ടും. അല്ലെങ്കിൽ തഹജ്ജുദ് നിസ്കാര ശേഷവും ഈ dhikr ചൊല്ലാം. ചെറിയ ദിക്റാണല്ലോ, എളുപ്പത്തിൽ ചൊല്ലി നോക്കാം. നമുക്ക് പരിചയമുള്ളതുമാണ്. അള്ളാഹുവിനെ മനസ്സിൽ വിചാരിച്ച് ചൊല്ലുക. നമ്മുടെ ശ്രദ്ധ മാറാൻ ആണ് ആരുമില്ലാത്ത ടൈം നോക്കി ചൊല്ലാൻ ഞാൻ പറയുന്നത്. തീർച്ചയായും ഫലം കിട്ടും ഇൻഷാ അള്ളാഹ്. എനിക്ക് അനുഭവമുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്കും ഇത് ഷെയർ ചെയ്തത്. അതുപോലെ എനിക്കറിയുന്ന ഈ ചെറിയ ചെറിയ അറിവുകളാണ് ഞാനിവിടെ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ ഇതുപോലത്തെ നല്ല അറിവുകൾ കിട്ടാൻ ഷെയർ ചെയ്യുക. മറ്റുള്ളവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക.